ഉദയനിധി സ്റ്റാലിന് വേണ്ടി അൽഫോൻസ് പുത്രൻ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അന്തരിച്ച നടൻ വിജയകാന്തിൻറെ കൊലയാളി ആരാണെന്ന് കണ്ടെത്തണമെന്നും ഇല്ലെങ്കിൽ അവരുടെ അടുത്ത ലക്ഷ്യം തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനോ ഉദയനിധി സ്റ്റാലിനോ ആയിരിക്കുമെന്നും അൽഫോൻസ് പുത്രൻ പറയുന്നു. കലൈഞ്ജർ കരുണാനിധിയെയും ജയലളിതയെയും കൊന്നതുപോലെ വിജയകാന്തിനെയും കൊന്നു എന്നാണ് അൽഫോൻസ് പുത്രൻ പറയുന്നത്. ഇത് അവഗണിക്കുകയാണെങ്കിൽ അടുത്തതായി അവർ ലക്ഷ്യം വെക്കാൻ പോകുന്നത് സ്റ്റാലിനെയോ അദ്ദേഹത്തിൻ്റെ മകനായ ഉദയനിധി സ്റ്റാലിനെയോ ആയിരിക്കുമെന്നും ഈ സംവിധായകൻ ചൂണ്ടിക്കാണിക്കുന്നു. അൽഫോൺസ് പുത്രൻ്റെ ആ കുറിപ്പിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇത് ഉദയനിധി അണ്ണന് വേണ്ടിയാണ്. ഞാൻ കേരളത്തിൽ നിന്ന് അവിടെ വന്ന് റെഡ് ജയന്റ് ഓഫീസിൽ ഇരുന്ന് നിങ്ങളോട് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പറഞ്ഞു. ഉരുക്കു വനിതയായ ജയലളിതയെയും കലൈഞ്ജരെയും കൊന്നത് ആരാണെന്ന് കണ്ടെത്തണമെന്നും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇനി ആരാണ് ക്യാപ്റ്റൻ വിജയകാന്തിനെ കൊലപ്പെടുത്തിയതെന്ന് കണ്ടെത്തണം. അവർ ഇന്ത്യൻ 2വിൻ്റെ സെറ്റിൽ വച്ച് സ്റ്റാലിൻ സാറിനെയും കമൽ സാറിനെയും കൊല്ലാൻ ശ്രമിച്ചു. നിങ്ങൾ ഇത് അവഗണിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ ഈ കൊലയാളികളുടെ പുറകെ പോകുന്നില്ലെങ്കിൽ കൊലയാളികളുടെ അടുത്ത ലക്ഷ്യം നിങ്ങളോ സ്റ്റാലിനോ ആയിരിക്കും. നേരം സിനിമ ഹിറ്റായതിന് എനിക്കൊരു സമ്മാനം നൽകിയത് നിങ്ങൾ ഓർക്കുന്നു. നിങ്ങളൊരു ഐഫോൺ സെൻറ്ററിലേക്ക് വിളിച്ചു. 15 മിനിറ്റിനുള്ളിൽ എനിക്ക് ഒരു ബ്ലാക്ക് കളർ ഐഫോൺ ലഭിക്കുകയും ചെയ്തു. ഉദയനിധി അണ്ണൻ അത് ഓർക്കുമെന്ന് കരുതുന്നു. കൊലയാളികളെയും അവരുടെ ലക്ഷ്യത്തെയും കണ്ടെത്തുന്നത് അതിലും ലളിതമാണ്. ഇതാണ് അൽഫോൺസ് പുത്രൻ പറയുന്നത്. കോവിഡ് ബാധിതനായ വിജയകാന്ത് ചെന്നൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് അദ്ദേഹം വെന്റിലേറ്ററിലായിരുന്നു. ഇക്കഴിഞ്ഞ നവംബർ 20-ന് വിജയകാന്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഡിസംബർ രണ്ടാമത്തെ ആഴ്ചയാണ് അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയത്. ഈ ചൊവ്വാഴ്ചയാണ് വീണ്ടും വിജയകാന്തിനെ ആരോഗ്യ പരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഇതിനിടയ്ക്ക് വെന്റിലേറ്ററിൽ കഴിയുന്ന വിജയകാന്തിനെ ആരാണ് കൊല്ലാൻ ശ്രമിച്ചതെന്ന് അൽഫോൺസ് പറയുന്നില്ല. ആ ആളെ പിടിക്കാൻ മാത്രമാണ് പുള്ളി ഉദയനിധി സ്റ്റാലിനോട് ആവശ്യപ്പെടുന്നത്. ഗോൾഡ് എന്ന സിനിമ പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹം എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഈ അടുത്താണ് തനിക്ക് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്ന രോഗമാണെന്ന് താൻ സ്വയം കണ്ടെത്തിയതായി അൽഫോൺസ് പുത്രൻ അറിയിച്ചത്. അതുകൊണ്ട് തൻ്റെ സിനിമാ കരിയർ അവസാനിപ്പിക്കുന്നതായും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ആർക്കും ഒരു ഭാരമാകാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം Instagram ഇൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് വേറെ ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളം വിട്ട് തമിഴ്നാട്ടിലെത്തി. രാഷ്ട്രീയക്കാരുടെയും സിനിമാക്കാരുടെയും മരണങ്ങളെ അദ്ദേഹം കൊലപാതകമാക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അസുഖം കാരണമാണോ ഇത്തരം കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് എന്നതും വ്യക്തമല്ല.